കാരുണ്യവാരിധിയായ നല്ല കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോട് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുകയാണ്. വിവിധ ജീവിത സാഹചര്യങ്ങളിലും വ്യത്യസ്തമായ സമയ മേഖലകളിലുമായിരുന്നു കൊണ്ട് ദൈവശബ്ദം കേൾക്കാൻ പ്രിയപ്പെടുന്ന എന്റെ സഹോദരങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഒരിക്കൽ പോലും പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും കർത്താവ് ഭരമേൽപ്പിച്ച എളിയ ശുശ്രൂഷയെ വിലപ്പെട്ട പ്രാർത്ഥനയുടെ കരങ്ങളിൽ വഹിക്കുന്ന ബഹുമാന്യ ദൈവകുഞ്ഞുങ്ങൾ, ജനഹൃദയങ്ങളെ ദൈവവചനം കൊണ്ട് ഉഴുതുമറിച്ച് സത്യസുവിശേഷമെന്ന നിത്യതയുടെ വിത്ത് വാരി വിതയ്ക്കുന്ന അഭിഷിക്തരായ ദൈവദാസീദാസന്മാർ, അരുമനാഥന്റെ കാഹളധ്വനി കാതോർത്ത് വിശുദ്ധ ജീവിതം നയിക്കുന്ന സ്നേഹമുള്ള ദൈവമക്കൾ, ഉള്ളത്തെ ചുട്ടുപൊള്ളിക്കുന്ന വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി അറിയിച്ച് മറുപടിക്കായി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സഹോദരങ്ങൾ, ആദിയായി എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും ലോകൈക രക്ഷകനായ ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ സ്വർഗീയ ആലോചനയ്ക്കായി കാതോർക്കാം. മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രപഞ്ച സൃഷ്ടാവിന്റെ ശാശ്വത ഭുജങ്ങളെ ചലിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. ആമേൻ. രക്ഷാനിർണയം പ്രാപിച്ച ദൈവപൈതലിന്റെ കണ്ണുനീരിന് യഹൂദ ഗോത്രത്തിലെ സിംഹത്തെ പിടിച്ചു നിർത്താനുള്ള കരുത്തുണ്ട് കേട്ടോ. ഉള്ളുരുകി പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മറുപടി കുഞ്ഞെ നിന്നെ തേടി വരുന്നുണ്ട്. ഭക്തൻ പറയുന്നു, എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. എന്റെ സഹായം ദൈവത്തിൽ നിന്ന് വരുമെന്നല്ല, വരുന്നു എന്ന് പറഞ്ഞാൽ എന്റെ പ്രാർത്ഥനയുടെ മറുപടി ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. നാളുകൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് പറഞ്ഞ വാഗ്ദത്തം പുറപ്പെട്ടു കഴിഞ്ഞു. പ്രാർത്ഥനാവേളയിൽ ഞാൻ കണ്ട ദർശനം, നിന്നെക്കുറിച്ച് ദൈവത്തിന്റെ അഭിഷിക്തന്മാർ കണ്ട ദർശനം അതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. എന്റെ സഹായം ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. മക്കളെ, ഈ കാലമത്രയും നീ നിലവിളിച്ചെങ്കിൽ നിന്റെ കണ്ണുനീര് തമ്പുരാന്റെ തുരുത്തിയിലുണ്ട്. ഓരോ തുള്ളിക്കും കണക്കുണ്ട്, പ്രതിഫലവുമുണ്ട്. ദൈവത്തിന് മഹത്വം. ഈ പുതിയ ദിവസത്തിന്റെ പ്രഭാതത്തിൽ കേൾക്കുന്ന ദൈവശബ്ദം എന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതയാത്രയിൽ ഒരു മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിന്റെ ശുശ്രൂഷാവേളയിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയുണ്ടല്ലോ, ജീവിതങ്ങളെ അഭിമാന വിഷയമാക്കി മാറ്റുന്ന കാഴ്ച ആദ്യ നൂറ്റാണ്ട് മുതൽ കണ്ടുവരികയാണ്. ഇന്ന് പുലരിയിലും അത് സംഭവിക്കും. ദൈവത്തിനായ യേശു ക്രിസ്തുവിന്റെ നിലയ്ക്കാത്ത സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവ, സ്തോത്രം, ചുട്ടുപൊള്ളിക്കുന്ന ജീവിതയാത്രയിൽ എന്റെ പ്രിയപ്പെട്ടവരുടെ പ്രാണനെ തണുപ്പിക്കുന്ന ആശ്വാസത്തിന്റെ കുളിരരുവിയായി തീരും എന്നതിൽ സംശയമേതുമില്ല. പരിശുദ്ധാത്മ പറയുന്നു, ഒന്ന് തിമോത്തിയോസ് ഒന്നിന്റെ പതിനഞ്ച്, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. നമ്മുടെ ഭാരതത്തിൽ മാത്രം നോക്കിയാൽ ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ, പാപികളെ നശിപ്പിക്കാൻ മനുഷ്യഭാവനയിൽ ഉരുവായ അവതാരങ്ങൾ നമ്മുടെ ഇതിഹാസ പുരാണാദി ഗ്രന്ഥങ്ങളിൽ മിഴിവോടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാവരും പാപിയുടെ ചോര ചോദിച്ചുകൊണ്ട് നാവ് നീട്ടി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പാപികളെ രക്ഷിക്കാനായി സ്വന്തം ചോര ചീന്തിയവൻ, പാപികൾക്ക് വേണ്ടി മരിക്കാനായി വന്നവൻ, മാനവജാതിയുടെ പാപത്തിന്റെ ശിക്ഷ തന്റെ ജഡത്തിൽ ഏറ്റുവാങ്ങാൻ വന്നവൻ ഒരുത്തനേ ഉള്ളൂ. അവന്റെ പേരാണ് നസറേനായ യേശു ക്രിസ്തു. ഞാൻ പ്രസംഗിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുയേശു. മക്കളെ, നിനക്ക് വേണ്ടി ജീവനെ തന്ന കർത്താവിന് ഈ പുലരിയിലും കുഞ്ഞെ നിന്നോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ബാലനായ ശമൂവേലിനെ പോലെ അരുളി ചെയ്യണം, കർത്താവേ, അടിയൻ കേൾക്കാം, അംഗീകരിക്കാം, അനുസരിക്കാം. ഈ മനസ്സൊരുക്കമുണ്ടെങ്കിൽ മക്കളെ, നിന്നെ ചേർത്ത് പിടിച്ച് സ്വർഗീയ ആലോചന നൽകുന്ന കർത്താവ് നിന്റെ തൊട്ടരികിൽ വന്നിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം. ഇന്ന് പ്രഭാതത്തിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി പരിശുദ്ധാത്മാവിന്റെ തിരുവെഴുത്ത് ഞാൻ പ്രിയപ്പെട്ടവരെ വായിച്ചു കേൾപ്പിക്കാം, ശ്രദ്ധിച്ചാലും. സദൃശവാക്യങ്ങളിൽ നിന്നുമാണ് പതിനാലാം അധ്യായം മുപ്പത്തിനാലാമത് വാക്യം. നീതി ജാതിയെ ഉയർത്തുന്നു, പാപമോ വംശങ്ങൾക്ക് അപമാനം. ശ്രേഷ്ഠനായ ശലോമോന്റെ ചിന്താധാരയിൽ പരിശുദ്ധാത്മാവ് നൽകിയ മഹത്തായ ആലോചനകളെ മുപ്പത്തിയൊന്ന് അധ്യായങ്ങളിലായി ക്രോഡീകരിച്ച് സദൃശവാക്യങ്ങൾ എന്ന പുസ്തകം നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഓരോ അധ്യായം വീതം വായിച്ചാലും ഒരു മാസം കൊണ്ട് ഈ പുസ്തകം ഹൃദിസ്ഥമാക്കാൻ കഴിയും. ഈ വേദഭാഗത്ത് ദൈവാത്മാവ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന മാർമിക സത്യങ്ങൾ മനസ്സിലാക്കി ജീവിതം ക്രമീകരിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ഉതകുന്ന വിധത്തിലാണ് ഗ്രന്ഥത്തിന്റെ രൂപകൽപ്പന പരിശുദ്ധാത്മാവ് നിർവഹിച്ചിരിക്കുന്നത്. നമുക്ക് മുപ്പത്തിയൊന്ന് അധ്യായം മുപ്പത്തിയൊന്ന് ദിവസം ഒരു മാസം കൊണ്ട് പഠിക്കാൻ കഴിയും. ഈ പുസ്തകത്തിന്റെ താക്കോൽ വാക്യമാണ് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത്. പതിനാലിന്റെ മുപ്പത്തിനാല്, നീതി ജാതിയെ ഉയർത്തും, പാപമോ വംശങ്ങൾക്ക് അപമാനം. സഹോദരങ്ങളെ, മനുഷ്യന്റെ സൃഷ്ടിപ്പ് മുതൽ ഇന്നയോളം എക്കാലത്തുമുള്ള ആളുകൾ സമസ്ത മേഖലകളിലും ഉയർച്ചയെ ആഗ്രഹിക്കുന്നത് പരമാർത്ഥമാണ്. അഭിവൃദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ അത് പ്രോസ്പെരിറ്റിയുടെ സന്ദേശമാണെന്ന് വിമർശിക്കുന്നവരും യഥാർത്ഥത്തിൽ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രാചീന ശിലായുഗത്തിലെ അപരിഷ്കൃത മനുഷ്യർ തുടങ്ങി ആധുനിക സാറ്റലൈറ്റ് യുഗത്തിലെ പരിഷ്കൃത സമൂഹം വരെ ഉയർച്ചയ്ക്കു വേണ്ടി കഠിന പ്രയത്നം നടത്തുകയാണ്. എന്നാൽ തിരുവചനം പറയുന്ന മക്കളെ, നീതിയാണ് ജാതിയെ ഉയർത്തുന്നത്. സ്തോത്രം. സർവലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്ന പാപപങ്കിലമായ ഈ ലോകത്ത് ഭൗതികമായ ഉയർച്ച പ്രാപിക്കാൻ ബുദ്ധിമാനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല വഴികളുണ്ട്. എന്നാൽ തിരുവചനത്തിൽ നാം വായിച്ചു കേട്ട വേദഭാഗത്ത് ശലോമോൻ പറയുന്ന ഉയർച്ച കേവലം ഭൗതിക നേട്ടമല്ല, ഭൗതികമായ പുരോഗതിയല്ല. ദൈവം ആഗ്രഹിക്കുന്ന ഉയർച്ച സകല ഭൗതിക നേട്ടങ്ങൾക്കും മീതെയാണ് മക്കളെ. സകലത്തെയും അടക്കി വാഴാൻ സൃഷ്ടിച്ച മനുഷ്യൻ വാഴേണ്ടതിന് പകരം വീഴാനിട വന്നപ്പോൾ പാപത്തിലേക്ക് വീണ്, മരണത്തിലേക്ക് വീണ്, നാശത്തിലേക്ക് വീണ്, നരകത്തിന്റെ ആഴത്തിലേക്ക് വീഴാൻ ഒഴുകിപ്പോകുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയെന്ന് പറയുന്നത് കേവലം ഭൗതിക സമ്പത്തല്ല. നരകത്തിൽ നിന്നും സ്വർഗീയ ശീതളിമയിലേക്ക് ഉയർത്തപ്പെടുക, അതത്രേ ദൈവം ആഗ്രഹിക്കുന്ന അഭിവൃദ്ധി. യഥാർത്ഥത്തിൽ മനുഷ്യൻ അനു അനിവാര്യമായിരിക്കുന്ന അഭിവൃദ്ധി അതാണ് ദൈവത്തിന് മഹത്വം. ആ ഉയർച്ച പ്രാപിക്കുവാൻ, നന്മയിലെത്തിച്ചേരുവാൻ കഠിനാധ്വാനം കൊണ്ട് സാധിക്കില്ല, വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കില്ല, അനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കില്ല. തിരുവചനം പറയുന്നു, നീതി ജാതിയെ ഉയർത്തും.
മാനവ സമൂഹത്തെ അനീതിയിൽ അമിച്ചു കളയാൻ ശത്രു അശ്രാന്ത പരിശ്രമം ചെയ്യുമ്പോൾ അവന്റെ കെണിയിൽ നിന്നും വിടുതൽ നൽകി അഭിമാനത്തോടെ തല ഉയർത്തി ദൈവസന്നിധിയിൽ നമ്മെ നിർത്താൻ വേണ്ടി പുത്രൻ രക്തം കൊണ്ട് നമ്മെ നീതീകരിക്കുന്നു. ഈ നീതിയാണ് ജാതിയെ ഉയർത്തുന്നത്. കുഞ്ഞെ, ഭൗതിക അനുഗ്രഹങ്ങൾക്ക് പല വഴികളുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ നീതീകരണത്തിന് പുത്രന്റെ രക്തത്താൽ കഴുകപ്പെടുക എന്നുള്ളതല്ലാതെ വഴിയേതുമില്ല. ദൈവസന്നിധിയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, അവരെ പിന്നോട്ട് വലിക്കുന്ന ശക്തിയുടെ പേരാണ് യഥാർത്ഥത്തിൽ പാപം. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക കാര്യം അറിഞ്ഞിരിക്കണം കേട്ടോ. പാപം നമ്മെ പാതി വഴിയിൽ പിടികൂടുന്ന വസ്തുവല്ല. പിന്നെയോ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് പറയുന്നു, അൻപത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാമത് വാക്യം, ഞാൻ ഇതാ ഞാൻ അകൃത്യത്തിലുരുവായി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അങ്ങനെയാണെങ്കിൽ പാപം നമ്മോടൊപ്പം ജനിച്ചതാണ്. അവൻ നാം വളരുന്നതിനനുസരിച്ച് പാപവും വളർന്നു വരുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ചെയ്ത പാപമല്ല യൗവനത്തിൽ ചെയ്യുന്നത്. അതേ പാപം നിന്നോടൊപ്പം വളരുന്നുണ്ട് മക്കളെ. അങ്ങനെയാണെങ്കിൽ എന്താ പാപം? റോമാലേഖനം പതിനാല് ഇരുപത്തിമൂന്ന്, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെ പാപമത്രേ. അതേ മക്കളെ, അവിശ്വാസത്തിന്റെ വാക്കു പറയുന്നത് പാപമാണ്. ദൈവത്തിന്റെ വാഗ്ദത്തത്തെ സംശയിക്കുന്നത് പാപമാണ്. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെ പാപമത്രേ. കുഞ്ഞേ, പാപം പാതാളത്തിൽ നിന്ന് പിടിവണ്ടി കയറി അവൻ വന്നതല്ല, ഒപ്പം ജനിച്ചതാണ്. പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ശൈശവം കൗമാരത്തിന് വഴിമാറുമ്പോൾ പക്ഷെ പാപം വഴിമാറിപ്പോകത്തില്ല. ദാവീദ് തന്റെ അനുഭവം വിവരിക്കുന്നു. അൻപത്തൊന്നാം സങ്കീർത്തനം നാലാം വാക്യം, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായത് ഞാൻ ചെയ്തിരിക്കുന്നു. നോക്ക്, ജന്മപാപം ഇവിടെ കർമ്മ കർമ്മപാപമായി വളരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാം, അവൻ വൃദ്ധനായാലും അതവനെ വിട്ടുമാറുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയാൻ കാരണം. വാത്സല്യ മാതാപിതാക്കളെ മനസ്സിലാക്കണം, ദൈവം നമുക്ക് തന്ന കുഞ്ഞുങ്ങൾ, കൗമാരക്കാരായ കുഞ്ഞുങ്ങൾ, അവർക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കരുതേ. അങ്ങനെ ചെയ്താൽ കർമ്മപാപം അവരെ വേഗത്തിൽ നാശത്തിന്റെ നടുക്കയത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ അത് അടിവളമായി തീരും. ശൈശവവും ബാല്യവും കൗമാരവും കടന്ന് യൗവനത്തിലേക്ക് വരികയാണ്. നാൽപ്പതാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം, സ്ഥിതി കൂടുതൽ ഗുരുതരമാവുകയാണ്. ദാവീദ് പറയുന്നു, എന്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു, അവ എന്റെ തലയിലെ രോമത്തിലും അധികം. നവയൗവനം സിരകളിൽ ഒഴുകുമ്പോൾ അകന്നു മാറിയാലും അവൻ അവൻ എത്തിപ്പിടിക്കുന്ന പാപം, എന്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു, വിട്ടാലും വിടാത്ത പാപം. ഇവിടെയാണ് മുറുകെ പറ്റുന്ന പാപമെന്ന അതേ ആശയം വ്യക്തമാകുന്നത്. അയ്യോ, ഇത് തെറ്റാണ്, പാപമാണ്, ദൈവത്തിനെതിരാണ്, അതുകൊണ്ട് ഇനി ഞാനത് ചെയ്യില്ലെന്ന് പലവട്ടം തീരുമാനമെടുത്തിട്ടും എത്തിപ്പിടിക്കുന്ന പാപം, മുറുകെ പറ്റുന്ന പാപം, വിട്ടാലും വിടാത്ത പാപം നിന്നെ വരിഞ്ഞു മുറുക്കുകയാണ്. ഇത് അനുഭവത്തിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങൾ ദൈവശബ്ദം കേൾക്കുന്നുണ്ട്. മക്കളെ, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവറിയിൽ മരിച്ചത്. പാപത്തിന്റെ പിടി നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ തുളയ്ക്കപ്പെട്ട കരം നീട്ടി നിന്നെ വിടുവിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
ഇന്ന് പുലരിയിൽ യേശുവിനോട് സഹായം ചോദിക്കുമോ? അവൻ നിന്നെ സഹായിക്കും, അവൻ നിന്നെ വിടുവിക്കും. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വിചാരിച്ചാൽ പുകവലി ഇന്ന് നിർത്തും, ഇന്ന് വേണേ ഞാൻ മദ്യപാനം നിർത്തും. ഇങ്ങനെ പറയുമെങ്കിലും ലഹരിപ്പിശാചിന്റെ പിടിയിൽ അകപ്പെട്ടവർക്ക് സ്വയം പുറത്തു വരാൻ കഴിയില്ല. ആമേൻ. അത് വാസ്തവമാണ്. കർത്താവ് നിന്നെ സഹായിക്കണം. മക്കളെ, ദൈവപുത്രൻ അതിന് തയ്യാറായി നിൽക്കുകയാണ്. നീ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കർത്താവിന്റെ സഹായം ചോദിക്കുമോ? ലഹരിപ്പിശാചിന്റെ പിടിയിൽ നിന്നും യേശു ക്രിസ്തു നിന്നെ രക്ഷിക്കും. യൗവനമെന്ന വല്ലാത്ത വനത്തിൽ നിന്നും മധ്യവയസ്ക മധ്യവയസ്കനെന്ന അവസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ മതമനുശാസിക്കുന്ന അനുഷ്ഠാനങ്ങൾ അവൻ വഴിപോലെ ചെയ്യാനുള്ള ഉത്സാഹമൊക്കെ തോന്നും. ചോരത്തിളപ്പൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ദൈവഭയവും കൂട്ടിനുണ്ട്. പക്ഷേ ദാവീദ് പറയുന്നു, അൻപത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം, അതെ മൂന്നാം വാക്യം, അൻപത്തൊന്ന് മൂന്ന്, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. അവൻ യാഗങ്ങളും ഹോമങ്ങളും വഴിപാടുകളും മുറയ്ക്ക് നടത്തി, പക്ഷെ എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. കൈമുത്തലും ഉദരമുത്തലും കോഴിവെട്ടും ഒക്കെ നടത്തി, എന്നിട്ടും എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. ചെമ്പെടുപ്പും കഞ്ഞിവീഴ്ത്തലും നന്നായി ചെയ്തു, പക്ഷെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. മതം ആവശ്യപ്പെട്ട കൂദാശകൾ മുടക്കം കൂടാതെ നിർവഹിക്കുന്നവനായിരുന്നു ദാവീദ്. നമുക്കതറിയാം. എല്ലാ കൂദാശകളും ആചാരങ്ങളും കർമ്മങ്ങളും മുറതെറ്റാതെ നിർവഹിച്ചിട്ടും തന്നെ വിളിക്കുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. മക്കളെ, മധ്യവയസ്കൻ ഇതാ തികഞ്ഞ വാർദ്ധക്യത്തിലേക്ക് വരുന്നു. അറുപത്തഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം. ഇനിയിപ്പോ പാപത്തിൽ വീഴാനൊരു സാധ്യതയുമില്ല. പക്ഷെ ദാവീദ് പരിതപിക്കുന്നു, എന്റെ അകൃത്യങ്ങൾ എന്റെ നേരെ അതിബലമായിരിക്കുന്നു. മക്കളെ, യൗവനത്തിൽ പാപം പിടിമുറുക്കാൻ സാധ്യത കൂടുതലാണെന്നത് സത്യമാണ്. എന്നാൽ വാർദ്ധക്യത്തിന്റെ പക്വത യശസ്സുയർത്തി നിൽക്കുന്ന കാലത്ത് സ്ഥിതിക്ക് മാറ്റമില്ല കേട്ടോ, കൂടുതൽ ഗുരുതരമാവുകയും ചെയ്യുന്നു. എന്റെ അകൃത്യങ്ങൾ എന്റെ നേരെ അതിബലമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപത്തിനെത്തിപ്പിടിക്കാൻ പ്രായത്തിന്റെ പക്വതയൊന്നും തടസ്സമല്ല. സ്തോത്രം. വയസ്സ് പത്തെഴുപതായി, ഇനിയിപ്പോ വലിയ പാപമൊന്നും ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെ ചിന്തിക്കല്ലേ മക്കളെ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ നോക്ക്. തന്റെ തികഞ്ഞ വാർദ്ധക്യത്തിൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ തമ്പുരാൻ പറയുന്നു, ഉൽപ്പത്തി പതിനേഴ് ഒന്ന്, അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്യുകയാണ്, അവൻ ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക. തൊണ്ണൂറ്റൊമ്പതാം വയസ്സിൽ എന്തോ കളങ്കം വരാനാ, അങ്ങനെ ചിന്തിക്കല്ലേ. ശലോമോൻ പറയുന്നു കേൾക്ക്, സദൃശവാക്യങ്ങൾ ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട്, ആത്മസംയമനമില്ലാത്ത പുരുഷൻ മതിൽ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. സഭാപ്രസംഗിയിൽ താൻ പറയുന്നു പത്തിന്റെ എട്ട്, കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. ആത്മസംയമനമെന്ന മതിൽ പൊളിഞ്ഞാൽ പാമ്പ് കടിക്കും. ഏത് പാമ്പാന്നറിയാമോ? പാപത്തിന്റെ കരാളഹസ്തം നിന്നെ, കരാള സർപ്പം നിന്നെ കടിക്കും. അതിന് പാപത്തിന്റെ പക്വതയൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ഉൽപ്പത്തി ഇരുപത്തിനാലിലേക്ക് വരൂ. ഇരുപത്തിനാലിന്റെ നാലാം വാക്യം, അവൻ അവൻ വയസ്സു ചെന്ന് വൃദ്ധനായ അബ്രഹാം എന്ന് പ്രത്യേകം അവിടെ പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ വയസ്സ് ചെല്ലാതെയും വൃദ്ധരാകാം. രോഗത്തിന്റെ ആധിക്യമോ മനസ്സിന്റെ നിരാശയോ ഒക്കെ മനുഷ്യനെ അകാലത്തിൽ വൃദ്ധരാക്കാം. പക്ഷെ അബ്രഹാം അങ്ങനെയല്ല, തൊണ്ണൂറ്റൊമ്പത് വയസ്സുണ്ട്, വയസ്സു ചെന്ന് വൃദ്ധനായതാണ്. അങ്ങനെയുള്ള അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കണം.
നീ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കണം. കേട്ടപ്പോൾ ചിന്തിച്ചു കാണും, ഇനിയിപ്പോ എന്തോ പാപം ചെയ്യാനോ. തൊണ്ണൂറ്റൊമ്പത് വയസ്സ് കഴിഞ്ഞു. എന്നാൽ ഇരുപത്തഞ്ചിന്റെ ഒന്നിലേക്ക് വരിക. അബ്രഹാം വേറൊരു ഭാര്യയെ പരിഗ്രഹിച്ചു. അവൾക്ക് കെതൂറ എന്നു പേർ. പിൽക്കാലത്ത് അബ്രഹാമി സന്തതികൾക്ക് നിത്യം തലവേദന സൃഷ്ടിച്ചത് ഈ പുള്ളികളായിരുന്നു, ഈ ബന്ധത്തിലുണ്ടായ മക്കളാണ്. ദൈവത്തിന് സ്തോത്രം. പാപപരിഹാരത്തിനുള്ള യാഗവും വഴിപാടുകളും ജീവിതാവസാനം വരെ ചെയ്ത ദാവീദ് ഒടുവിൽ പറയുന്നു, മുപ്പത്തിയെട്ടാം സങ്കീർത്തനം നാലാം വാക്യം, എന്റെ അകൃത്യങ്ങൾ എന്റെ തലയ്ക്കുമീതെ കവിഞ്ഞിരിക്കുന്നു, ഭാരമുള്ള ചുമടുപോലെ അവ എനിക്ക് അതിഘനമായിരിക്കുന്നു. കുഞ്ഞെ, മതത്തിന്റെ കർമാചാരങ്ങൾ പാപപരിഹാരത്തിന് പര്യാപ്തമല്ല. ദൈവത്തിന് മഹത്വം. തിരുവചനം പറഞ്ഞ എബ്രായ ലേഖനം ഒൻപതിന് ഒൻപത്, ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയാത്തതാകുന്നു വഴിപാടും യാഗവും. എത്ര വലിയ കാളയെ അറുത്താലും പണം മുടക്കിയാലും യാഗം കഴിച്ചാലും ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുന്നില്ല. പാപം പരിഹരിച്ചു എന്നുള്ള സമാധാനം വരുന്നില്ല. ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചെന്നുള്ള സമാധാനം വരുന്നില്ല. എബ്രായർ ഒമ്പത് പതിമൂന്ന് പതിനാല് നോക്കുക. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡിക ശുദ്ധി വരുത്തി, പക്ഷേ മനസാക്ഷിയിൽ സമാധാനമില്ല. എന്നാൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നമ്മുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികമായി ശുദ്ധീകരിക്കും. ആചാരങ്ങളുടെ മുറതെറ്റാതെയുള്ള അനുഷ്ഠാനം മനസാക്ഷിയിൽ ജഡികശുദ്ധി മനസാക്ഷിയിൽ ശുദ്ധി വരുത്തി, പക്ഷേ ജഡികശുദ്ധി വരുത്താൻ കഴിഞ്ഞില്ല. ക്രിസ്തുവിന്റെ രക്തം മനസാക്ഷിയെ ശുദ്ധീകരിക്കുന്നു. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ പരമയാഗം അവൻ എന്റെ പാപം പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു മനസ്സിലാക്കി യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ദൈവമായി അംഗീകരിക്കുക. മറ്റൊരു മാർഗമില്ല മക്കളെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. പത്രോസ് പറയുന്നത് ശ്രദ്ധിച്ചാട്ടെ. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, നാം പാപം സംബന്ധിച്ച് മരിച്ചു നീതിക്കു ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. മക്കളെ, നിന്നോടൊപ്പം ജനിച്ച പാപം, നീ വളരുന്നതിനൊപ്പം വളർന്ന പാപം, നിന്റെ മുമ്പിലിരിക്കുന്ന പാപം, നിന്റെ നേരെ അതിബലമായിരിക്കുന്ന പാപം, നിന്നെ എത്തിപ്പിടിക്കുന്ന പാപം, നിന്റെ തലയ്ക്കുമീതെ കവിയുന്ന പാപം, ഒപ്പം ജനിച്ച പാപം അന്ത്യം വരെ തൊടാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, പാപസംബന്ധമായി മരിക്കണം. അവൻ നീതിക്ക് ജീവിക്കണം. നമ്മുടെ പാപവും ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി ഞാനും നീയും അനുഭവിക്കേണ്ട പാപത്തിന്റെ കൊടിയ ശിക്ഷ തന്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി പാപപരിഹാരം വരുത്തി യേശു ക്രിസ്തു വിശ്വസിക്കുക, അവനെ അനുസരിച്ച് ജീവിക്കുക. പഴയ മനുഷ്യൻ സ്നാനജലത്തിൽ കുഴിച്ചിടപ്പെടട്ടെ. ദൈവാനുരൂപനായി സൃഷ്ടിക്കപ്പെട്ട പുതുമനുഷ്യൻ നീതിയോടെ ജീവിക്കട്ടെ. അങ്ങനെയെങ്കിൽ പാപം ഇനി നിന്നിൽ കർത്തൃത്വം നടത്തുകയില്ല. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം.
മാനസാന്തരപ്പെട്ട് പാപമേറ്റു പറഞ്ഞുപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ തയ്യാറാവുക. നീതി ജാതി ഉയർത്തും. പുത്രന്റെ നീതി നിന്റെ മേൽ അധിവസിക്കുമ്പോൾ മക്കളെ, നീ ആരായിരുന്നാലും എത്ര അധപ്പതനത്തിന്റെ ആഴത്തിൽ കഴിഞ്ഞ വ്യക്തിയായാലും നീതി ജാതിയെ ഉയർത്തും, നിന്നെ ഉയർത്തും. ഈ പുലരിയിൽ യേശുവിന് ജീവിതം സമർപ്പിക്കാമോ? ദിവ്യ സമാധാനം നൽകി കർത്താവ് നിന്നെ മാനിക്കും മക്കളെ. നാല് സുവിശേഷങ്ങളും ചേർത്തൊന്ന് പഠിച്ചാട്ടെ. അപ്പോൾ യേശു ക്രിസ്തു തന്റെ രക്തം കൊണ്ടെഴുതിയ വിൽപ്പത്രം നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞ വാക്കിന് അരുതാത്ത വ്യാഖ്യാനമൊന്നും കൊടുക്കരുതേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുക. എന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ കർത്താവ് ആത്മാവിനെ, അതേ തന്റെ പ്രാണനെ അവൻ പിതാവിനു നൽകി, തന്റെ ശരീരം അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയ്ക്ക് നൽകി, അമ്മയെ അരുമശിഷ്യനായ യോഹന്നാന് നൽകി, തന്റെ അങ്കി അവനെ കുത്തിമുറിവേൽപ്പിച്ച പടയാളികൾക്ക് നൽകി. ശിഷ്യന്മാരോട് പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, പുത്രൻ തന്റെ സമാധാനം മാത്രമല്ല തന്റെ ആത്മാവിനെയും മാളിക മുറിയിൽ തന്റെ മക്കൾക്ക് വേണ്ടി പകർന്നു നൽകി, നിനക്ക് വേണ്ടി നൽകി. അതുകൊണ്ടാണ് അവൻ ഇതിനെ ക്രിസ്തുവിന്റെ വിൽപത്രമെന്ന് എളിവൻ പറയാനിടയായിത്തീർന്നത്. അതേ, ലോകം തരാത്ത സമാധാനം നിനക്ക് നൽകി ആദരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അവസാന തുള്ളി രക്തവും മക്കളെ നമ്മുടെ പാപപരിഹാരത്തിനായി ഊറ്റിത്തന്ന രക്ഷകനായ നല്ല കർത്താവിനോട് ഒരു വാക്കിൽ പാപക്ഷമയ്ക്കായി പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഒരുപക്ഷെ താങ്കൾ വലിയ മഹാപാപിയോ കൊടിയ കുറ്റവാളിയോ ഒന്നും ആയിരിക്കണമെന്നില്ല. ഒരുപക്ഷെ അവൻ വളരെ നിസ്സാരമെന്ന് കരുതുന്ന തെറ്റുകളായിരിക്കാം. കുഞ്ഞെ മക്കളെ, അവൻ ആ തെറ്റുകൾ, ആ നിസ്സാരമെന്ന് കരുതുന്ന തെറ്റുകൾ പോലും നമ്മെ നിത്യജീവനിൽ നിന്നും അകറ്റിക്കളയും. അത് മറന്നു പോകരുത്. ചത്ത ഒരു ഈച്ച മതി കുഞ്ഞെ തൈലക്കാരന്റെ തൈലം മുഴുവനും നാറുമാറാക്കാൻ. അസാരം പുളിമാവ് മതി പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കാൻ. കൈപ്പുള്ള ഒറ്റ വേരുമതി അനേകരെ മലിനപ്പെടുത്താൻ. ധനമോഹിയായി ഒരാക്കാൻ മതി മുഴു സഭയ്ക്കും പരാജയം വിളിച്ചു വരുത്താൻ. പിറുപിറുപ്പുകാരിയായി ഒരു മിരിയാം മതി ദൈവജനത്തിന്റെ വാഗ്ദത്ത പ്രയാണത്തിന് തടസ്സമുണ്ടാക്കാൻ. അനുസരണം കെട്ട ഒറ്റ യോനാ മതി കപ്പലിലുള്ളവരെ മൊത്തം മുക്കിക്കളയാൻ. ഒറ്റ പാപി മതി വളരെ നന്മ മുടക്കിക്കളയാൻ. നിസ്സാരമെന്ന് കരുതുന്ന ഒരു ചെറിയ പാപം മതി നിന്നെ നരകത്തിലെത്തിക്കാൻ. അതേ തിരുവചനം പറയുന്നു, നീതി ജാതി ഉയർത്തുന്നു, പാപമോ വംശങ്ങൾക്ക് അപമാനം. ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ ദൈവമേ, നിന്റെ നീതി എന്നെ പൊതിയുവാൻ ഞാനിതാ എന്നെ ഏൽപ്പിച്ചു തരുന്നു. പുത്രന്റെ രക്തത്താൽ കഴുകണം, നീതീകരിക്കണം. പ്രാർത്ഥിക്കാമോ? കരുണയുള്ള കർത്താവ് മക്കളെ നിന്നെ സ്വർഗീയ കുടുംബത്തിലെ അംഗമാക്കി മാറ്റും. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും, ആമേൻ, ദൈവ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും തിരുവചനത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നീ ഓഹരിക്കാരനായി മാറും. ദൈവത്തിനായ ക്രിസ്തുയേശുവിന്റെ നിർദോഷവും നിഷ്കളങ്കവുമായ പുണ്യാഹരക്തത്താൽ നീതീകരിക്കപ്പെടാൻ മനസ്സുണ്ടോ? മഹാദൈവം നിനക്ക് ഉറപ്പു തരുന്നു, നീതി ജാതി ഉയർത്തും. താങ്കൾ ആരുമാകട്ടെ, നിന്റെ യോഗ്യതയൊന്നും ദൈവത്തിന് പ്രശ്നമല്ല, അയോഗ്യതയും അവന് പ്രശ്നമല്ല. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാൻ അനുവദിക്കുമോ? ഏൽപ്പിച്ചു കൊടുക്കുമോ? സമർപ്പിക്കുമോ? ദൈവം താങ്കളെ നീതീകരിക്കും.
ദൈവനീതി നിന്നെ ഉയർത്തും. ഇതുവരെ നിന്നെ പരാജയപ്പെടുത്തുന്ന ശക്തികൾ യെസ് നിന്റെ മുന്നിൽ അടിയറവ് പറയും. ആശിച്ച തുറമുഖത്ത് കർത്താവ് നിന്നെ, നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ അവൻ കൊണ്ടെത്തിക്കും. പരിശുദ്ധാത്മാവിന്റെ അരുളപ്പാട് പ്രിയപ്പെട്ടവരുമായി ഇന്ന് പുലരിയിൽ പങ്കുവച്ചത് രാജൻ ഫിലിപ്പ് എന്ന എളിയ സുവിശേഷകനാണ്. പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയിൽ ഓർത്താലും ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ അവസരം നൽകിയ മഹാദൈവത്തിന് നന്ദി പറയുന്നു. മക്കളെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്നെങ്കിലും വിഷയമുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായി അറിയിക്കാം. നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, nine zero seven two one four one eight three four. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, nine zero seven two one four zero nine two nine. കർത്താവിന്റെ വരവ് താമസം വീണ്ടും ദൈവവചന ധ്യാനത്തിനായി നമുക്ക് വരും ദിനങ്ങളിൽ ഒരുമിച്ച് കൂടാം. അതുവരെ വിരിക്കപ്പെട്ട ചിറകിന്റെ മറവിൽ സർവശക്തനായ ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും കൺമണി പോലെ സൂക്ഷിക്കട്ടെ. God bless you in Jesus name.